Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി വെറും 10 മിനിറ്റിനുള്ളൊരു അടിപൊളി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ കഴുകലും വൃത്തിയാക്കലും അതുപോലെ തന്നെ ഉള്ളി കട്ട് ചെയ്യലും എല്ലാം കൂടി നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് മതിയാവും കേട്ടോ ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സവാളയാണ്. അപ്പോൾ മീഡിയം സൈസിലുള്ള 2 സവാള നമ്മളിതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ അളവിൽ നമ്മൾ ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മൾ വെളുത്തുള്ളിയും കൂടി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ചതല്ല, പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ള ബാച്ചിലേഴ്സിൻ്റെ അടുത്തും എന്തായാലും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണിനടുത്താണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 3 ടീസ്പൂണാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. 3 ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂണായിട്ട് വരുന്നത്. അങ്ങനെ 3 ടീസ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കയ്യിൽ കാശ്മീരി ചില്ലി ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്താൽ മതി. 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു ചിക്കൻ റോസ്റ്റ് അത്യാവശ്യം നന്നായിട്ട് എരിവിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എരിവിൽ വേണമെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാൻ ഇതുപോലൊരു 4 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് 1 ടേബിൾ സ്പൂണും 1 ടീസ്പൂണുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ മല്ലിപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗരം മസാല എടുത്തുള്ളത് 1 ടീസ്പൂൺ എടുത്ത് ഗരം മസാലയാണ് ചേർത്തത്. പിന്നെ ഒരു അര ടീസ്പൂൺ അടുത്ത് നമുക്ക് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. പെരുംജീരകത്തിന്റെ പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഗരം മസാലയിലൊക്കെ പെരുംജീരകം ചേർത്തിട്ട് തന്നെയാണല്ലോ പൊടിക്കുന്നത്. അതുകൊണ്ട് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണിനടുത്ത് ചേർത്ത് കൊടുത്തോളൂ. നമുക്ക് കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണിനടുത്തൊക്കെ മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം സൈസിലുള്ള 2 തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. അതുപോലെ ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിലേക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വെന്ത് വരുന്ന ഒരു സമയത്ത് നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അന്നേരം ഉപ്പൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മൾ ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ 1 കിലോ ചിക്കനാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. 1 കിലോ ചിക്കനിലേക്കുള്ള അളവാണ് പറയുന്നത്. ഇനി ഇതെല്ലാം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ നമ്മൾ ചിക്കനും മസാലയൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണിനടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് നമ്മൾ അടച്ചു വെച്ചിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിൽ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരാനായിട്ട് തുടങ്ങും. ഇപ്പോൾ ഏകദേശം ഒരു 4 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിന് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ബാച്ചിലേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു 2-3 പേരൊക്കെ ഒരുമിച്ച് താമസിക്കുന്നവരൊക്കെയാണ് ആയിരിക്കുമല്ലോ മിക്കവാറും ഉണ്ടാവുക. ഒരാൾ ചിക്കൻ കഴുകി, ഒരാൾ ഉള്ളി അരിയുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറി ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു മണം വരുന്നുണ്ട്. ഇനി വീണ്ടും നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റും കൂടി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ട് നമുക്കിതിൻ്റെ ഉപ്പ് എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വല്ലതും കുറവുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി വല്ലതും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ. ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇതെല്ലാം കറക്റ്റാണ്. ഇനി ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. ഏറി വന്ന ഒരു 2-3 മിനിറ്റും കൂടി വേണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞത് കറക്റ്റായിട്ട് തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ ഈ ഒരു ചിക്കൻ റോസ്റ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഈ ഒരു ചെറിയൊരു ചാറോട് കൂടിയിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനതൊന്നും കൂടി ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 2 മിനിറ്റും കൂടി ഇതൊന്ന് ഇതുപോലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് വെക്കാം. ഈ ഒരു ചാറൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി കിട്ടുന്നത് വരെ. ഇപ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി അഥവാ ചിക്കൻ എങ്ങാനും പെട്ടെന്ന് വെന്ത് പോയിട്ടും ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട്, ചിക്കനിൽ ഇറങ്ങിയ വെള്ളം നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ചും കൂടി ഗരം മസാല, ഒരര ടീസ്പൂണിനടുത്തൊക്കെ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൗഡറും കൂടിയാണ് കേട്ടോ. പെരുംജീരകം ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കാം.
ഈ ഒരു സമയത്ത് എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതിൽ നന്നായിട്ട് എരിവുണ്ട്. കുരുമുളക് പൊടി ലാസ്റ്റ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇനി എരിവ് കൂടിയാൽ മക്കളൊന്നും കഴിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എരിവ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡിയായി. വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും take care and bye bye. ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് നമ്മളെ ഈ പൊറാട്ടയിലേക്കും അതുപോലെ പത്തിരിയിലേക്കും ചോറിലേക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീണ്ടും നമുക്ക് കാണുന്നവരേക്കും take care and bye bye.